ആ,
അപ്പൊ അതെന്റെ മുടിയൊക്കെ ആകെ പോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ്, മുടി നല്ല മൊത്തം ഗുളിയൊക്കെ കഴിച്ച് ആകെ കൊഴിഞ്ഞു പോയി. അപ്പൊ പിന്നെ ഞാൻ കുഞ്ഞിനാണ് ഇൻസ്റ്റയിൽ ഇങ്ങനെ ഒരാളെ കാട്ടി തന്നെ കേട്ടോ. ഇങ്ങനെ ഒരു ചേച്ചി ഉണ്ട്, അമ്മ നമുക്ക് അവിടെ പോയി ചോദിച്ചു നോക്കാം എന്നൊക്കെ കുഞ്ഞൻ പറഞ്ഞു. അങ്ങനെ കുഞ്ഞനാണ് ഈ ചേച്ചിയെ മെസ്സേജ് അയച്ചതും കാര്യങ്ങളൊക്കെ ചെയ്ത്.
ആ ഇൻസ്റ്റയിൽ.
അപ്പൊ ഇവിടുത്തെ കാര്യങ്ങളും ഡീറ്റെയിലും ഷോപ്പിന്റെ ഡീറ്റെയിലൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്താൽ വരുന്നവർക്കും എളുപ്പമായിരിക്കും അല്ലേ?
നമ്മുടെ മെയിൻ ബ്രാഞ്ച് വരുന്നത് ഇരിഞ്ഞാലക്കുടയാണ്. പിന്നെ നമുക്ക് കേരളത്തിലൊരു 10ഓളം ബ്രാഞ്ച് ഉണ്ട്. കേരളത്തിന് പുറത്തൊരു 4 ബ്രാഞ്ച് ഉണ്ട്. എല്ലാവിടെയും ഉണ്ട്. അത്യാവശ്യം വയനാട്, ഇടുക്കി ആ ഒരു ഏരിയയിലൊക്കെ ഇല്ലാത്തുള്ളൂ. ബാക്കി എല്ലാവിടെയും നമുക്ക് അത്യാവശ്യം ബ്രാഞ്ച് ഉണ്ട്. താല്പര്യമുള്ളവരൊക്കെ കോൺടാക്ട് ചെയ്യാം. എവിടെ വേണമെങ്കിലും ഒന്ന് ചെയ്യാവുന്നതാണ്.
ഞാൻ ചേച്ചിയുടെ ഇൻസ്റ്റ നോക്കിയപ്പോ അത്യാവശ്യം ബ്രാഞ്ചിന്റെ പേരൊക്കെ കണ്ടു.
ആ ആ ആ
ഞാൻ ഇഷ്ടംപോലെ സ്ഥലത്ത് ഞാൻ കണ്ടു.
ഞങ്ങൾക്ക് എളുപ്പം ഇരിഞ്ഞാലക്കുടയ്ക്ക് വരാനായിരുന്നു ഞങ്ങൾക്ക് എളുപ്പം.
ഞങ്ങൾക്ക്
ആ കുന്നംകുളം ആയതുകൊണ്ട് എളുപ്പം.
ആ, ഞങ്ങൾക്ക് തൃശ്ശൂർ ഞങ്ങൾ ഇവിടേക്കാണ് വന്നത് കേട്ടോ. അപ്പൊ എന്താ ചെയ്യാ നമ്മളിപ്പോ ഈ ഹെയറിന്റെ?
ഈ ഹെയറിൽ ചെയ്ത് സുന്ദരിയാക്കാൻ പോണ ഇത്ര മുടിയൊക്കെ വെച്ച്
അപ്പൊ എന്റെ മോളെ കല്യാണമൊക്കെ പറയാം.
അത്യാവശ്യം.
അപ്പോഴേക്കും എനിക്ക് സ്വയം തോന്നിക്കുന്ന ഭംഗിയാവണം തോന്നി.
ആണോ? ആ, അടിപൊളിയാവും. അതെ അതെ.
അതുകൊണ്ട് ഞാൻ വേഗം ഇങ്ങോട്ട് വന്നാട്ടോ. എന്താ വെച്ചാൽ എന്റെ മുടി കണ്ട മൊത്തം സത്യം പറഞ്ഞാൽ ഭയങ്കര ടെൻഷൻ ഇല്ല പോയി, ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ.
ഉം ഉം. തലയിലുണ്ട്, താഴോട്ടേക്ക് തീരില്ല, ഒക്കെ പൊട്ടി പൊട്ടി പോയ പോലെ.
കൂടുതലും നമ്മളെ മുടിയുമുള്ള ട്രീറ്റ്മെന്റുകൾ ഓരോന്ന് ചെയ്ത് ചെയ്തിട്ടും കുറെ കൊഴിഞ്ഞിട്ടുണ്ട്.
ആ, പോയതാ.
പിന്നെ മെഡിസിൻ കഴിച്ചിട്ടും അങ്ങനെ കൊഴിഞ്ഞത്.
അമ്മയ്ക്കിപ്പോ സത്യം പറഞ്ഞ കുറച്ച് നാളായിട്ടുള്ള ടെൻഷനാണ്, മുടി എന്ത് ചെയ്യും എന്നുള്ളൊരു ടെൻഷനാണ്.
മുടിയില്ല എന്നുള്ളത്. ആ.
കുറെ നാളായിട്ട് നമുക്ക് എങ്ങോട്ട് പോകുമ്പേ നമുക്ക് സാരി ഉടുത്താലും ചുരിദാർ ഇട്ടാലും എന്തിട്ടാലും ഒരു ഭംഗി കിട്ടണില്ല.
ഉം. ഉം.
കുറെ നാളത്തെ ഒരു ടെൻഷൻ, ഹെയർ ഇല്ലാത്തതിന്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് ഇന്നത്തോടു കൂടി തീർന്നു കിട്ടുന്നത് നോക്കാം അല്ലേ?
തീരാണ്. അതെ അതെ. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം, എങ്ങനെ കെയർ ചെയ്യണ്ടേന്നൊക്കെ പറഞ്ഞുതരാം.
ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം.
അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ.
അങ്ങനെ നമ്മൾ സംഗീത മാമിന് ഹെയർ എക്സ്റ്റൻഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. ആൾക്കൊത്തിരി ഡൗട്ട്സൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ ഈ എക്സ്റ്റൻഷൻ ചെയ്യുന്നതിനിടയിൽ തന്നെ ക്ലിയർ ചെയ്ത് കൊടുക്കുകയുണ്ടായിരുന്നു.
ഞങ്ങളുടെ തലയിൽ ആദ്യം ഉണ്ടായിരുന്നു. ഇപ്പൊ ചെറിയ ആൾ പഠിക്കാൻ പോയിട്ടില്ലേ, അപ്പഴാണ് ഞാൻ പറഞ്ഞു ഇല്ലേ ചേച്ചിയുടെ അടുത്ത് നിന്ന് പഠിച്ചാൽ ചെറിയ മുടിയുണ്ടേ, അതുകൊണ്ട്
പഠിക്കാൻ പോയിറങ്ങിയപ്പോ ഉച്ചയ്ക്ക് ഒരുമിച്ചല്ലേ കിടന്നുറങ്ങും.
ഹെയർ വന്നാലേ പ്രശ്നം.
നനഞ്ഞ്
ചെറിയ ആൾക്ക് കുറച്ച് കൂടുതൽ മുടിയുണ്ട്.
അതുപോലെ തന്നെ മാമിൻ്റെ ഹെയർ അത്യാവശ്യം നല്ല കേളി ഹെയർ ആയിരുന്നു. അതേ ടെക്സ്ചറുള്ള ഹെയർ തന്നെയാണ് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അവർക്ക് ഒരു മാരേജ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് എൻക്വയറി ചെയ്ത് പെട്ടെന്ന് വന്നതാണ്. കറക്റ്റ് അവർ എൻക്വയറി ചെയ്ത ഡേറ്റിൽ തന്നെ നമ്മുടെ കയ്യിൽ ആ ഹെയർ അവൈലബിൾ ആയതുകൊണ്ട് അന്ന് തന്നെ ചെയ്യാൻ പറ്റി. അത്യാവശ്യം ഒരു ഹിപ്പ് ലെങ്ത്തിനോടടുത്താണ് ആൾ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യുന്നത് കേട്ടോ.
വീട്ടിലെ പണികൾ കഴിഞ്ഞ് നേരം വേണ്ട നമുക്ക്. എത്ര ഫുഡ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പണിയും അടിച്ചോടാൻ നല്ല പണി. ഉണ്ണിയോട് വലിച്ചു വാരിട്ട് രാവിലെ എല്ലാം അടക്കി പറക്കി റൂമിലെ ബെഡ്ഷീറ്റൊക്കെ എവിടേക്കെങ്കിലും വിരിക്കും. അവൾക്കന്നെ പിന്നെ അടിച്ചോടാൻ അത്ര അടുത്ത് ഞാൻ വന്നിട്ട് നമ്മളെ കുറേ കാര്യങ്ങളുണ്ട്. കുഞ്ഞോളെ സ്കൂളിൽ വിടുന്ന ഏറ്റവും വലിയ അയ്യോ, പഠിപ്പിക്കാന്ന് പറഞ്ഞാ രാത്രി 1 മണി 2 മണി വരെ കുത്തിയാ.
പിന്നെ അവരെ പഠിപ്പിക്കാനേ.
പിന്നെ ഭാഗ്യത്തിന് നമ്മൾ വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ച ആൾ കറക്റ്റ് വീഡിയോ വോയിസൊക്കെ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഫുൾ നല്ല കാറ്റിൻ്റെ സൗണ്ടാണ്, അതുകൊണ്ട് ഒന്നും ക്ലിയർ ആവുന്നുണ്ടാവില്ല. എന്നാലും ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യാണ്, ഇത്രയും എടുത്തതല്ലേ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ നമ്മുടെ ഹെയർ എക്സ്റ്റൻഷൻ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കെയറിങ് ഉണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് എന്താ പറയുക, ഒരു 18 വയസ്സ് തുടങ്ങി ഒരു 60-70 വയസ്സിനുള്ളിൽ വരെ ഉള്ള ആൾക്കാർ വരെ വന്ന് നമ്മുടെ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനൊരു ആഫ്റ്റർ കെയറിങ് പറയുന്നുണ്ട്. അത് പലരും പല രീതിയിലാണ് കെയർ ചെയ്യുക. ചിലവർ നമ്മൾ പറയുന്നുണ്ട് രാത്രി തല നനച്ച് കുളിച്ച് രാത്രി ഉറങ്ങരുതെന്ന്. അത് പറയാൻ കാരണം അത് നനഞ്ഞ് ഉണങ്ങാതെ കിടന്ന് ഉറങ്ങുമ്പോൾ നമ്മുടെ തലയിൽ പാൻ വരാനും അതുപോലെ ഇച്ചിങ്, താരൻ ഇതെല്ലാം വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് രാത്രി നമ്മൾ തല നനയ്ക്കരുതെന്ന് പറയുന്നത്. അതുപോലെ ഡ്രയർ യൂസ് ചെയ്യുക. ഡ്രയർ യൂസ് ചെയ്യുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാത്രിയൊക്കെ കുളിക്കാൻ നേരം ഉണങ്ങിയിട്ട് ഉണക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ ഡ്രയർ യൂസ് ചെയ്യുക. അതുപോലെ രാവിലെ കുളിക്കുന്നവരാണെങ്കിൽ ഒരു ഡ്രയറൊക്കെ യൂസ് ചെയ്ത് ഉണക്കുകയാണെങ്കിൽ ഇത്തിരി കൂടി ബെറ്റർ ആയിരിക്കും. പിന്നെ അതുപോലെ വാഷിങ്, നിവർന്ന് നിന്ന് കുളിക്കാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ കുനിഞ്ഞ് നിന്ന് കുളിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ മുടി ജട പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ അതേ ടെക്സ്ചറിലുള്ള ഒരാളുടെ അതേ ടെക്സ്ചറിലുള്ള ഒരു ഹെയറാണ് നമ്മൾ വെക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും അത് തമ്മിൽ ഒന്ന് മാച്ചായി കിടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് ജട പിടിക്കാനും അതിനൊക്കെ ചാൻസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നിവർന്ന് നിന്ന് കുളിക്കുക. ഷാമ്പു, കണ്ടീഷണർ വീക്കിലി 2 പ്രാവശ്യമെങ്കിലൊക്കെ മിനിമം യൂസ് ചെയ്യുക. പിന്നെ അതേപോലെ ഒരു ബ്രഷ് കോമ്പൊക്കെ ഉണ്ട്, പല്ലകന്ന ചീർപ്പൊക്കെ അതൊക്കെ വെച്ചിട്ട് കോമ്പ് ചെയ്യുക. അതുപോലെ എന്നും ഡെയിലി നൈറ്റ് ഫിംഗർ കോമ്പ് ചെയ്ത് പിന്നിയിട്ട് കിടന്നുറങ്ങുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് യാതൊരു ബുദ്ധിമുട്ടും നമുക്കൊരു എക്സ്റ്റൻഷൻ വെച്ചാൽ ഉണ്ടാകുന്നതല്ല. നമ്മുടെ അടുത്ത് വന്ന് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തവർക്ക് നമ്മളിതെല്ലാം ഈ കെയറിങ് എല്ലാം നമ്മൾ പറഞ്ഞു കൊടുത്താലും ചിലവരതനുസരിക്കില്ല. ചിലവർ നമ്മളിപ്പോൾ പിന്നിട്ട് കിടക്കാൻ പറഞ്ഞാൽ പിന്നിട്ട് കിടക്കില്ല, നെറുകയിലൊക്കെ കെട്ടി വെച്ച് കിടന്നുറങ്ങും, അഴിച്ചിട്ട് കിടന്നുറങ്ങും. ചിലവർ ഷാമ്പു കറക്റ്റ് യൂസ് ചെയ്യില്ല. ഇപ്പം നമ്മൾ പറയുന്നുണ്ട് ലിക്വിഡ് ടൈപ്പൊക്കെ ഓയിലൊക്കെ യൂസ് ചെയ്യാം, ഷാമ്പു ഇപ്പോൾ ഡൈ ചെയ്യുന്നവർക്ക് ഡൈ ചെയ്യാം, ഹെയർ കളർ ചെയ്യാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ ഹെന്ന യൂസ് ചെയ്യരുതെന്നും താളിപ്പൊടി, പയറുപൊടി അങ്ങനത്തെ സംഭവങ്ങളൊന്നും അത് യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് തന്നെ വിടാറ്. കാരണം ഇതെല്ലാം ഇതിൻ്റെ ഇടയിൽ ഡെപ്പോസിറ്റ് ആവും, അത് പിന്നീട് ചെടയാവും, പിന്നെ മുടി റഫാവും, ഇതിൻ്റെ ഉള്ളിൽ വേസ്റ്റ് ഇരുന്നാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളീ പറയുന്ന ആഫ്റ്റർ കെയറിങ് ചെയ്യുന്നവർക്ക് യാതൊരു ബുദ്ധിമുട്ടില്ലാണ്ട് 2, 3, 4 വർഷമായിട്ടൊക്കെ യൂസ് ചെയ്യുന്നവരുണ്ട്. പക്ഷേ ചിലവർ നമ്മൾ പറയുമ്പോൾ 1 മാസം 2 മാസമൊക്കെ ഒന്ന് ശ്രദ്ധിക്കും. പിന്നെ അതേപോലെ നമ്മൾ സർവീസ് പറയുന്നുണ്ട്, 2 മാസം കഴിഞ്ഞ് 3 മാസത്തിനുള്ളിലൊക്കെ ഒന്ന് വന്ന് സർവീസ് ചെയ്യുക. കാരണം നമ്മളൊരു മുടിയുമ്പോൾ മുടി വെച്ചിട്ടാണ് ഈ അറ്റാച്ച് ചെയ്യണത്. എക്സ്റ്റൻഷൻ എന്ന് പറഞ്ഞാൽ അതെവിടെ പോയാലും നമുക്ക് ഈ മുടിയുമ്പോൾ തന്നെയാണ് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ മുടിയുടെ ഗ്രോത്ത് അനുസരിച്ച് നമ്മൾ ഡെയിലി ഹെയർ വാഷ് ചെയ്യണോ കോമ്പ് ചെയ്യണതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കുറച്ച് ലൂസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമ്മളതൊന്ന് വന്ന് ക്ലിയർ ചെയ്ത് പോകണം. ചിലവരും 6 മാസത്തിൽ വരുന്നവരുണ്ട്, ചിലപ്പോൾ വരാൻ പറ്റാണ്ട് ചില ആക്സിഡൻറ്റ് ഇപ്പോൾ എന്തെങ്കിലും അസുഖമൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. അല്ലാതെ ലാഗാക്കുന്നവരുണ്ട്. പക്ഷെ അതൊക്കെ നമ്മുടെ മുടിക്കും അവരുടെ മുടിക്കും ഡാമേജ് ആവും. അപ്പോൾ കറക്റ്റ് ടൈമിൽ വന്ന് സർവീസ് എടുക്കുക. അല്ലാതെ ഇപ്പം നമ്മൾ കറക്റ്റ് ടൈമിൽ നമ്മുടെ അടുത്ത് വന്നാലാണ് നമുക്കത് ക്ലിയർ ചെയ്ത് കൊടുക്കാനും പറ്റുള്ളൂ. അല്ലാത്തിടത്തോളം അവർക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും. അതൊക്കെയാണ് ആൾക്കാർ ഈ ഒരു എക്സ്റ്റൻഷൻ വെച്ചാൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറയണത് കേൾക്കുന്നുണ്ട്. അത് ഈ കറക്റ്റ് ടൈമിൽ നമ്മൾ പറയുന്ന ഒരു ഫോളോ അപ്പ് എടുക്കാത്തവർക്കാണ് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നത്.
ശരിക്കും തൃശ്ശൂർ കൂടെ പോയി എളുപ്പം അല്ലെങ്കിൽ ഇങ്ങനെ ഗുരുവായൂർ റൂട്ട് എളുപ്പം എളുപ്പമല്ലേ?
ഗുരുവായൂർ ഇവിടെ നിന്ന് എടമുട്ടം കൂടി
നമുക്ക് വഴി അറിയില്ല. ഞാൻ വളഞ്ഞിട്ടാ വന്നത്.
അതന്നെ തൃശ്ശൂര്
ഞാൻ തൃശ്ശൂർ വളഞ്ഞിട്ടാ വന്നത്.
ഇങ്ങനെ അല്ല, ചാവക്കാട് വഴി തൃപ്രയാർ ഇവിടെ നിന്ന് ആദ്യം തൃപ്രയാർക്ക് മേപ്പിടാം.
അങ്ങനെ എളുപ്പമല്ലേ? ആ,
ഏകദേശം എത്താൻ കണ്ടിട്ട് പിന്നെ അങ്ങനെ നിങ്ങൾ തൃശ്ശൂർ പോയിക്കോളൂ.
ആ തൃപ്രയാറൊക്കെ എനിക്കറിയാം, റൂട്ട് അറിയാം.
തൃപ്രയാർക്ക് മേപ്പിട്ട് പോക്കോ. ഇവിടെ നിന്ന് തൃപ്രയാർക്ക് ഒരു അരമണിക്കൂർ.
ഇവിടെ പേര് തോറ്റു. ഇനി അവിടെ ഇല്ല കാണാം. ജയലക്ഷ്മി തോറ്റിറങ്ങി, കല്യാണം തോറ്റിറങ്ങി.
മൊത്തയ്ക്ക് ഇറങ്ങി പിന്നെ ഉണ്ടാവോ? പവിത്ര അല്ലെങ്കിൽ തുണി എടുത്തിട്ട് ആളുടെ ഇഷ്ടത്തിന് തയ്പ്പിക്കണം, സമയമില്ലല്ലോ ഓൾറെഡി.
റെഡിമെയ്ഡിന്റെ ലുക്ക് വേണം.
അതല്ല, ഒന്നാമത് റെഡിമെയ്ഡ് ലുക്കാണ്.
ആ
പിന്നെ ഞങ്ങൾ
ആ വെയിറ്റ് ഒരു സ്ഥലത്തല്ല അതിരിക്കുന്നത്, അതിൻ്റെ അല്ലേ?
ഒരു വെയിറ്റ് പിന്നെ നമ്മൾ മൂന്നോ നാലോ സെക്ഷനാക്കി വെക്കുമ്പോൾ ആ പിടിക്കുമ്പോഴും കണ്ട അങ്ങനെ തോന്നില്ല.
ആ തോന്നണില്ല.
സാധാ ശരിക്കും പറഞ്ഞാൽ തീരെ ഉള്ളില്ലാത്ത തലയാ, അന്ന് ശരിക്കും കാണണ്ടതാ.
ആ ആ
പക്ഷെ എന്റെ പോലെ അത്രയും തോന്നില്ല.
മറ്റവരൊന്നും പറയണില്ല കേട്ടോ. അങ്ങനെ
അല്ല, എന്റെ ബാക്ക് ഒറിജിനൽ ഇത് കറക്റ്റ് അങ്ങനെ മുടുക്കി വെച്ച പോലെയല്ലേ കറക്റ്റ് ഇത്.
എന്റെ മുടിയുടെ പറ്റില്ലല്ലേ?
ആ.
ഏതാവും ഭയങ്കര സന്തോഷം.
ചായ മാറി,
അയ്യോ, എനിക്ക് ഭയങ്കര അതിശയം തോന്നട്ടാ. കുഞ്ഞെ ഒരു വീഡിയോ എടുത്തിട്ട് ബാക്ക് വശം കാണിച്ചു തന്നപ്പോഴേ എനിക്ക് എൻ്റെ ബാക്ക് തന്നെയാണോ എന്നൊരു സംശയം. പിന്നെ ഏറ്റവും അധികം പറയണത് ഞാൻ പേടിച്ചെന്നൊരു കാര്യമുണ്ട് കേട്ടോ. ഇതിങ്ങനെ വെക്കുമ്പോൾ വേദനിക്കും, മുടി ഭയങ്കരമായിട്ട് വലിച്ചിട്ട് വരുന്നൊക്കെ. പക്ഷെ ഒന്നും ഒരു കുഴപ്പം എനിക്ക് തോന്നുന്നു. സാധനം നമ്മുടെ എനിക്ക് എനിക്കൊരു പ്രത്യേകിച്ചൊരു ഫീലോ കാര്യങ്ങളോ ഒന്നും തോന്നണില്ല കേട്ടോ. തലയ്ക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഭയങ്കര സന്തോഷമുള്ളൊരു.
പിന്നെ പെട്ടെന്ന് ആയി.
ആ പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ. ഞാൻ കുറേ നേരമാവെന്ന് വിചാരിച്ചു. ഏട്ടൻ പറഞ്ഞു കുറേ നേരമായപ്പോൾ നിങ്ങൾ പോയിട്ട് വരാമെന്ന് ചോദിച്ചു. പക്ഷെ പെട്ടെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് എത്ര ഒരു മണിക്കൂറൊക്കെ വന്നിട്ടുള്ള ഏകദേശം ഒരു മണിക്കൂറൊക്കെ നമുക്ക് താമസം വന്നിട്ടുള്ളൂ കേട്ടോ. പക്ഷേ അടിപൊളിയുണ്ട്, പറയാണ്ടിരിക്കാൻ വയ്യ. എന്താ ഒരു ഇനി ഇതിന്റെ ഡീറ്റെയിൽ കൂടുതൽ പറയണമെങ്കിൽ നല്ലത് അന്വേഷണമായിരിക്കും.
ചമ്മല്.
അത് അന്വേഷണമാണ് ഇത് കാണുമ്പോൾ ഏറ്റവും സന്തോഷം ഉണ്ടാവുന്ന കാര്യം.
ആ, അതും കൂടി എടുത്തോളാം
ആ അതാണ് അനിയുടെ ഫേസ് എടുക്കുന്നത്.
അത് പിന്നെ സത്യം പറഞ്ഞ എനിക്കും അത് ഭയങ്കര സന്തോഷായി.
ആണല്ലേ?
കുഞ്ഞിന് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ, അമ്മയുടെ മുടി പോവാൻ. നാളെ ഫോട്ടോ എടുത്തിട്ട് ആയിരുന്നു കഴിച്ചു തന്നല്ലോ.
ആ ആ
അങ്ങനെ എടുത്ത് കഴിഞ്ഞപ്പോ എനിക്ക് എന്റെ ബാഗ് കാണാതെ പിന്നെ നമ്മുടെ മുടി ഇങ്ങനെയല്ലേ കുഞ്ഞാണ് കുഞ്ഞാണ്, അമ്മ വിഷമിക്കേണ്ട, നമുക്ക് ചെയ്യാം. അന്വേട്ടനും ഇപ്പൊ രണ്ടും നമ്മുടെ വീട്ടിൽ കല്യാണമാണ്. എന്നിട്ടും ആ തിരക്കിൽ അന്വേട്ടൻ കൊടന്ന് ഭയങ്കര വിഷമമായിരുന്നു അന്വേട്ടൻ. എന്റെ ഞാൻ
അല്ല, ഞങ്ങൾക്ക് കൂടുതൽ വിഷമം അമ്മേടെ ഫേസ് കാണുമ്പോ അമ്മയ്ക്ക് അത് ഭയങ്കര ഒരു വിഷമായി മാറി.
ആ
സത്യം പറഞ്ഞാൽ കരഞ്ഞില്ല എന്നുള്ള അത്രയും ടെൻഷനായിരുന്നു ഞാൻ എൻ്റെ മുടിയൊക്കെ പോയിട്ട്. എന്നിട്ട് നമുക്ക് ഒരു ഫംഗ്ഷനോ ഇങ്ങോട്ടും പോകാൻ പറ്റും, ഫംഗ്ഷൻ എന്നല്ല, എനിക്കിപ്പോ കുറേ ആയിട്ട് എങ്ങോട്ടും പോകാൻ തന്നെ ഇഷ്ടമില്ലാത്തൊരു അവസ്ഥയിലേക്ക് എത്തി.
ആ അതെ അതെ
മുടിയില്ലാത്തതിൻ്റെ ഒരു ഭയങ്കര ടെൻഷൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ എന്തായാലും
ഇപ്പൊ അമ്മ തന്നെയാണോന്ന് എനിക്ക്
ഇതുപോലെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, ഇതുപോലെ എൻ്റെ പോലെ ടെൻഷൻ അടിക്കുന്ന ഒരുപാട്
ആ
അതെ,
ആൾക്കാരുണ്ട്. പക്ഷെ എനിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ കാണും, പക്ഷെ എങ്ങനെ കോണ്ടാക്ട് ചെയ്യും എന്ത് ചെയ്യും എന്ന് ഞാൻ തപ്പി പിടിച്ചിരിക്കുന്നതായിരുന്നു.
കാണാറുണ്ട്.
പിന്നെ കുഞ്ഞ് അപ്പൊ ഇതിന്റെ ഡീറ്റെയിലും കാര്യം നിങ്ങൾക്ക് എങ്ങനെയാണ് ഇവരായിട്ട് ബന്ധപ്പെടേണ്ടതെന്നുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഈ വീഡിയോ താഴെ ഞാൻ കൊടുക്കാം കേട്ടോ.
നമ്പറും ഡീറ്റെയിലും ഒക്കെ കൊടുക്കാം, ഇൻസ്റ്റ ID ഒക്കെ.
ഓക്കെ കൊടുക്കാം. അപ്പോൾ
Thank you വന്നതിൽ സന്തോഷം, കണ്ടതിലും സന്തോഷം.
ഇതുപോലെ ചെയ്തതിന് എനിക്ക് ഭയങ്കര ചിരി വരും. കുറെ നാൾക്ക് ശീലമില്ലാത്തൊരു കാര്യം പെട്ടെന്ന് നമുക്ക് ശരീരത്തിൽ വന്നപ്പോൾ ഒരു ഫീല്. ഞാൻ ഹാപ്പി ആയിട്ട് ഒരുപാട് ഹാപ്പിയാണ്.
കറക്റ്റ് ടെക്സ്ചർ തന്നെയായിട്ടുണ്ട് കേട്ടോ.
ആ, കറക്റ്റ്.
അപ്പൊ ഇത് ഞാൻ എങ്ങനെയാണ് ചെയ്യേണ്ടത് ഇതിന്റെ ഡീറ്റെയിൽസ്?
ഇനി നമ്മൾ പറഞ്ഞ പോലെ പിന്നിട്ട് കിടന്നുറങ്ങാം, നിവർന്ന് നിന്ന് കുളിക്കുക, ഷാമ്പു കണ്ടീഷണർ വീക്കിലി 2 പ്രാവശ്യം യൂസ് ചെയ്യുക, കറക്റ്റ് ടൈമിൽ സർവീസിന് വരാം.
ആ ആ അത് 2 മാസം കൊണ്ടുള്ള സർവീസ്
2 മാസം കഴിഞ്ഞ് 3 മാസത്തിനുള്ളിലായിട്ട് വരാൻ ശ്രമിക്കാം.
വരാം അല്ലേ? അത് വിളിച്ചു പറഞ്ഞ
അപ്പോയിൻമെന്റ് എടുത്ത പോലെ വന്നാൽ മതി.
ശരി, thank you. ശരി കേട്ടോ.